ഹലോ, അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഒഴിക്കൽ പരിപാടിയുടെ ഭാഗമായിട്ട് അടുത്ത റിബൺ വരുന്നത് ദേ ഈ ഒരു സാറ്റിന്റെ റിബൺസ് ആണ്. ഡോട്ടഡ് ribbon ഹാഫ് ഇഞ്ചിന്റെത്, 1 ഇഞ്ച് satin ribbon, അതുപോലെ തന്നെ ഹാഫ് ഇഞ്ച് satin ribbon വരുന്നുണ്ട്. പിന്നെ കുറച്ച് കൂടുതൽ റിബൺസ് വരുന്ന ഏതാണെന്ന് ചോദിച്ചാൽ ഇതുപോലെ കാലിഞ്ചിന്റെ റിബൺസ് ആണ് കേട്ടോ. അത് രണ്ടെണ്ണം രണ്ടെണ്ണം വീതം എടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ റോളിൽ. അപ്പോൾ രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വർക്ക് ചെയ്ത് നോക്കാനുള്ള റിബൺസ് ഉണ്ടാവും. അങ്ങനെ 6 കളേഴ്സാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും റിബൺസും ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ടാണ് 260 രൂപ വരുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇത് ഗ്രോസ് ഗ്രൈന്റെ ഡോട്ടഡ് റിബൺസ് ആണ്. 1 ഇഞ്ചിന്റെ ഡോട്ട് വരുന്ന ടൈപ്പ് റിബണുകളാണ് കേട്ടോ. അപ്പോൾ ഇത്രയും റിബൺസ്, അതായത് 1 ഇഞ്ചിന്റെതും ഉണ്ട്, ഹാഫ് ഇഞ്ചിന്റെ 3 പീസും വരുന്നുണ്ട്. ഇത്രയും ചേർത്ത് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ട് 150 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അതും കോൺടാക്ട് ചെയ്യാം. രണ്ട് രണ്ടായിട്ടാണ് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ച സാറ്റിന്റെ റിബണും ഗ്രോസ് ക്രെയിൻ റിബണും സെപ്പറേറ്റഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളാം. പിന്നെ ഇതേപോലെ തന്നെ എടുക്കണമെന്ന് ഒന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടം പോലെ.